വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Air India Express ജീവനക്കാരുടെ സമരം കോഴിക്കോട് വിമാനത്താവളത്തിലെ പതിനെട്ട് വിമാന സർവീസുകളെ ബാധിച്ചതോടെ വിമാനത്താവളത്തിനകത്തും പുറത്തും പ്രതിഷേധം. വിമാനം റദ്ദാക്കിയതായി പലരും അറിഞ്ഞത് വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ മാത്രം. തിരിച്ചുള്ള സർവീസുകൾ ഉൾപ്പെടെ ഇരുപത് സർവീസുകളെയാണ് സമരം ബാധിച്ചത്.
ബോർഡിംഗ് പാസ് ലഭിച്ച് യാത്രയ്ക്ക് തയ്യാറായവരും റദ്ദാക്കിയ വിവരമറിയാതെ വിമാനത്താവളത്തിലെത്തിയവരും മറ്റുമായി ആയിരത്തിലേറെ യാത്രക്കാരാണ് വലഞ്ഞത്. കരിപ്പൂരിൽ നിന്നും പുറപ്പെടാനുള്ള മൂന്ന് വിമാനങ്ങൾ ചൊവ്വാഴ്ച രാത്രിയും ഏഴ് വിമാനങ്ങൾ ഇന്നലെയും റദ്ദാക്കി. രാത്രി ദമാമിലേക്ക് പോകേണ്ടിരുന്ന വിമാനവും റദ്ദാക്കി.
കിട്ടിയിട്ടില്ലേ?
ഒരു അറിയിപ്പും തന്നിട്ടില്ല. സാധാരണ ഒരു ക്യാൻസൽ ആണെന്ന് അവർ വിളിച്ച് പറയണം, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ തരണം. ഒന്നും തന്നിട്ടില്ല. ഇത് ഇന്നലെ വന്ന ആൾക്കാർക്ക് ഇന്ന് ഡേറ്റ് കൊടുക്കണം, അവർക്ക് പോലും വിളിച്ച് പറഞ്ഞിട്ടില്ല. ഇന്ന് വന്ന ആൾക്കാർക്ക് നാളേക്ക് ഡേറ്റ് കൊടുക്കുന്നത്, നാളേക്ക് കൺഫേം ഇല്ല, മറ്റന്നാളേക്ക് നോക്കാം. അവർക്ക് തന്നെ ഒരു ഉറപ്പില്ല ഇത് എപ്പോഴാ പോവുക എന്നതിനുള്ളത്. അപ്പോൾ സർവീസ് കറക്റ്റായിട്ട് നടത്താൻ പറ്റില്ലെങ്കിൽ ഇവർക്ക് നിർത്തി പോയിക്കൂടെ? ഇത് വിസ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും ഇതിൽ. കറക്റ്റ് ഒരു ദിവസം രണ്ട് ദിവസം ഗ്യാപ്പിന് വരുന്ന ആൾക്കാരുണ്ടാവും. ഇവരൊക്കെ ഈ എയർ ഇന്ത്യ ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരല്ലേ? എന്തായാലും ഇത് വളരെ മോശം പരിപാടി അവർ ചെയ്യുന്നത്. ഒന്നില്ലെങ്കിൽ ഫ്ലൈറ്റ് ക്യാൻസൽ ആണെങ്കിലും ഒന്ന് വിളിച്ച് പറയാം. ജസ്റ്റ് ഒന്ന് ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ വേറെ നോക്കായിരുന്നല്ലോ ടിക്കറ്റിന്.
നമ്മൾ പതിനൊന്നാം തീയതി നമ്മളെ വിസൻ്റെ കാലാവധി തീരുകയാണ്, ഡേറ്റ് തീരുകയാണ്. അപ്പം നമ്മൾ പിന്നെ ഇപ്പോൾ വന്നപ്പോൾ ഇവർ പറഞ്ഞിന്ന് ഫ്ലൈറ്റ് ഇല്ല, പതിനൊന്നാം തീയതി പോകാമെന്നാണ് പറഞ്ഞത്. പതിനൊന്നാം തീയതി നമ്മളെ ലീവ് തീരുകയാണ്. അപ്പോൾ ഒരു പതിനൊന്നാം തീയതി ഒരു പതിനേഴാം തീയതി വരെ ഇവരെ സമരം നടന്നുകൊണ്ടിരിക്കുകയെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ എങ്ങനെ പതിനൊന്നാം തീയതി ടിക്കറ്റ് കിട്ടുക നമുക്ക്?
ഇപ്പം എന്താ നിങ്ങൾ ടിക്കറ്റ് എന്താ ചെയ്ത്?
ടിക്കറ്റിന് ഇപ്പോൾ റീഫണ്ട് ചെയ്ത് തന്നിരിക്കണ അവർ.
എത്ര ആളുണ്ടായിരുന്നു നിങ്ങളുടെ കൂടെ?
പൈസ പിന്നെ പതിനാല് ദിവസം കഴിഞ്ഞിട്ടാണ് തരുള്ളൂ എന്നാണ് പറഞ്ഞത്.
അത് ഞാൻ ഇന്നലെ വൈകുന്നേരം ഏഴ് മണിക്ക് സൈറ്റ് ഓപ്പൺ കണ്ടേരം ട്രാവൽസെല്ലാം പറഞ്ഞ് സലാലേക്കുള്ള ഫ്ലൈറ്റ് പുറപ്പെടുന്നു. അങ്ങനെ ഞാൻ സലാലേക്കുള്ള ടിക്കറ്റ് എടുത്തതാണ്. ഇവിടെ ഇന്ന് രാവിലെ എത്തിയവരെ അറിയുന്നത് പിന്നെ ഫ്ലൈറ്റ് ഷെഡ്യൂൾ ക്യാൻസലാണ്. അങ്ങനെ ഇവിടെ ഫ്ലൈറ്റിലാണെങ്കിൽ നിൽക്കുക. ഇപ്പോൾ തിരിച്ച് വീണ്ടും കണ്ണൂരേക്ക് പോകണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ചുരുക്കത്തിൽ ജീവനക്കാരുടെ സമരം ഇരുപത് വിമാന സർവീസുകളെയാണ് ബാധിച്ചത്. News bureau, Kondotty.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.